ശബരിമല തീർത്ഥാടന കാലത്തിന് മുന്നോടിയായി സത്രം പുല്ലുമേട് പരമ്പരാഗത കാനനപാതയിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു വനംവകുപ്പ്. വനത്തിലൂടെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം കാൽനട യാത്രയ്ക്ക് യോഗ്യമാക്കി. അതേസമയം ശുചിമുറി അടക്കമുള്ള ക്രമീകരണങ്ങൾ എത്തു എങ്ങും എത്തിയിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായത്.
പുല്ലുമേട് ദുരന്തത്തെ തുടർന്ന് കോഴിക്കാനം പുല്ലുമേട് കാനനപാത അടച്ചിരുന്നു. നിലവിൽ സത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പരമ്പരാഗത കാനനപാത വഴിയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. സത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചാരയോഗ്യമാക്കി. പുല്ലുമേട്ടിൽ ലഘുഭക്ഷണശാലയും പോലീസ്, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകൾക്കുള്ള സൗകര്യങ്ങളും ഒരുക്കും.
സത്രം മുതൽ സന്നിധാനം വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ കാനനപാത തെളിക്കുന്ന ജോലി പൂർത്തിയായിട്ടുണ്ട്. അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്കായിട്ട് വരുന്ന അയ്യപ്പന്മാരെ സഞ്ചാര എല്ലാ ദിവസവും രാവിലെ നമ്മുടെ റൂട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്റ്റാഫ് സംവിധാനവും മറ്റേ എക്കോ ഗാർഡ്സിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവിടെ നിന്നുള്ള പ്രവേശനം ഉണ്ടാവുക.
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് തീർത്ഥാടകർ കഴിഞ്ഞ സീസണിൽ കാനനപാതയിലൂടെ ശബരിമലയിലേക്ക് പോയിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയിൽ വ്യാപക പരാതിയും ഉയർന്നു. ഇത്തവണയും സത്രത്തിലെ സ്ഥിതി വ്യത്യസ്തമല്ല. ദേവസ്വം ബോർഡിന്റെ അഞ്ച് ശുചിമുറികൾ മാത്രമാണിപ്പോഴുള്ളത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് താൽക്കാലികമായി നിർമ്മിച്ച ശുചിമുറി അറ്റകുറ്റപ്പണി പോലും നടത്തിയിട്ടില്ല. വണ്ടിപ്പെരിയാറിൽ നിന്ന് സത്രം വരെയുള്ള പതിനാല് കിലോമീറ്റർ ദൂരം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. അടിയന്തരമായി അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തിയില്ലെങ്കിൽ സത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ യാത്ര അതികഠിനമാകും. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.